രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കിണർ കുഴിക്കാൻ സ്വയം യന്ത്രം നിർമ്മിച്ച് കുമാരൻ. തമിഴ്നാട് സേലത്ത് നിന്നും വണ്ടി കയറിയതാണ് കുമാരൻ. കൂലിവേലയെടുത്ത് ജീവിക്കാൻ നല്ല മണ്ണായ കേരളത്തിലേക്ക്. അങ്ങനെ മലയാളികൾക്കൊപ്പം കിണർ നിർമ്മാണത്തിൽ വ്യാപൃതനായി. malappuram ജില്ലയിൽ ചുറ്റിക്കറങ്ങി ഇത്രയും കാലം പണിയെടുത്തു. പിന്നെയെല്ലാം യന്ത്രം നോക്കുന്ന കാലമായതോടെ കുമാരനും മാറി ചിന്തിച്ചു. മണ്ണ് വലിക്കാൻ നാട്ടിലുപയോഗിക്കുന്ന യന്ത്രത്തിന്റെ പുതിയ വേർഷൻ നിർമ്മിക്കണമെന്നായി. അങ്ങനെ ഡിസ്ക് മുതൽ വേണ്ടതൊക്കെ വാങ്ങിക്കൂട്ടി യോജിപ്പിച്ചു തുടങ്ങി. ദിവസങ്ങളെടുത്ത് ഒരു യന്ത്രം രൂപകൽപ്പന ചെയ്തപ്പോൾ റെഡിയായി. ഒരൊന്നാന്തരം ഗ്രീസ് അഥവാ കൊട്ടയിൽ മണ്ണ് കരയിൽ കയറ്റാൻ ഉപയോഗിക്കാവുന്ന യന്ത്രം. ഏതാണ്ട് മൂവായിരം രൂപ കൊടുത്താൽ തമിഴ്നാട്ടിൽ നിന്നും ഇതുപോലൊരു യന്ത്രം വാങ്ങാൻ കിട്ടും. എന്നാൽ കണ്ടീഷൻ അത്ര പോരെന്നാണ് കുമാരന്റെ അഭിപ്രായം. മെയിൻ്റനൻസ് വർക്ക് ഇടയ്ക്ക് വരാൻ സാധ്യതയുള്ളതുകൊണ്ട് കുറച്ച് നല്ലതായിക്കോട്ടെ എന്ന് തീരുമാനിക്കുകയായിരുന്നു കുമാരൻ. അതിനാലാണ് അല്പം മെനക്കെട്ടുകൊണ്ട് സ്വന്തമായി ഒരു യന്ത്രം കുമാരൻ നിർമ്മിച്ചെടുത്തത്. യന്ത്രം റെഡിയായപ്പോഴേക്കും ഒരു ലക്ഷം രൂപ ചിലവായി എന്ന് കുമാരൻ പറഞ്ഞു. എന്നാൽ ഇപ്പോൾ എല്ലായിടത്തും അതുകൊണ്ടാണ് കുമാരന്റെ പണി.
പൈപ്പ് ഇതുപോലെ സ്ഥലം இருந்தாൽ പൈപ്പ് കയറ്റാം, ഇല്ലെങ്കിൽ നമ്മൾ സ്ഥലം കുറവാണ് ഇറക്കുക, അങ്ങനെ ഉണ്ട്. അതിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് എല്ലാ സാധനം വരുന്നുണ്ട്. ഇവിടെ കേരളത്തിൽ എന്തിനും ഒന്നുമില്ല, പൂര തമിഴ്നാടാണ്. ഞാൻ കുറേ കളിച്ചിരിക്കുന്നു.
എത്ര വർഷമായി ഫീൽഡിൽ?
ഞാൻ പതിനെട്ട് കൊല്ലമായി.
വൈൻഡ് ഇതെറ്റ് മെഷീൻ എത്തി പതിനെട്ട് വർഷമായ.
ഏ ഇത് എടുത്തിട്ട് ഇപ്പം എട്ട് ഒമ്പത് ഒമ്പത് കൊല്ലമായി.
ഒൻപത് വർഷമായി കേരളത്തിൽ ഈ യന്ത്രം വെച്ച് കുമാരൻ വേല ചെയ്തു വരുന്നു. യന്ത്രവാടകയും കൂലിയടക്കം കുമാരന് ഒരു ദിവസം മൂവായിരം രൂപ നൽകണം. എന്നാൽ കുമാരന്റെ യന്ത്രം ഒരു വലിയ കൊട്ട മണ്ണ് വലിക്കും. ഏഴര വാട്ട്സാണ് യന്ത്രത്തിന്റെ മോട്ടോർ കപ്പാസിറ്റി. സാധാരണ നാട്ടിലുപയോഗിക്കുന്ന ഏഴ് കൊട്ട മണ്ണ് യന്ത്രത്തിൽ ഘടിപ്പിച്ച ഒരു കൊട്ട കോരിയെടുക്കും. കൂടെ തമിഴ്നാട്ടുകാരനായ മണികണ്ഠനുമുണ്ട്. നാട്ടിലെ മലയാളികൾ വേറെയും. കിണറിനുള്ളിൽ കൈക്കോട്ടിനും പിക്കാസിനും പകരം കട്ടർ ഉപയോഗിച്ചാണ് കിണർക്കിള. പുതുമയോടെയുള്ള ഈ ജോലി ഈ കിണർക്കിള സംഘം ഏറ്റെടുക്കുന്നത് കരാർ അടിസ്ഥാനത്തിലാണ്. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.